ബി ജെ പി നേതാവ് അബ്ദുള്ളക്കുട്ടി തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന് കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫിന്റെ പരാതി. ശ്രീരാമന്റെ പേര് പറഞ്ഞ് സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ശ്രമിച്ചെന്നാരോപിച്ചാണ് ബി ജെ പി ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടിക്കെതിരെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. എൽ ഡി എഫ് തൃശൂർ പാർലമെന്റ് മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് committee general secretary K P രാജേന്ദ്രനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. ജില്ലാ വരണാധികാരി കൂടിയായ തൃശൂർ ജില്ലാ കളക്ടർക്കാണ് പരാതി കൈമാറിയത്. കഴിഞ്ഞ ദിവസം നടന്ന എൻ ഡി എ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു എ പി അബ്ദുള്ളക്കുട്ടി പരാതിക്കടിസ്ഥാനമായ പരാമർശം. സി പി ഐ എമ്മുകാർ പോലും ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരയ്ക്ക് വോട്ട് ചെയ്യുമെന്നായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രസംഗം. തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിൽ അബ്ദുള്ളക്കുട്ടി ശ്രീരാമന്റെ പേര് ആവർത്തിച്ചു പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് എൽ ഡി എഫ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും കൈമാറിയിട്ടുണ്ട്.
സി പി എമ്മിന് പ്രകടനത്തിൽ പങ്കെടുക്കുന്നവർ പോലും അവർക്ക് വോട്ട് ചെയ്യില്ല. അവർ രഹസ്യമായി വന്ന് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് താമരക്ക് വോട്ട് ചെയ്യും. മിക്കവാറും സഖാക്കളെ വീട്ടിലൊക്കെ സന്ധ്യക്ക് വിളക്ക് കൊളുത്തി രാമരാമ മന്ത്രങ്ങൾ ഉരുവിടുന്നത് ഈ കുഞ്ഞിക്കാതുകൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഏ പിണറായി, ഏ വി ഡി സതീശ, നിങ്ങൾ ശ്രീരാമനെ അപമാനിച്ചതൊന്നും ഈ നാട്ടിലെ സാധാരണ വിശ്വാസികൾക്ക് സഹിച്ചിട്ടില്ല. അവർ പൊറുക്കൂല. തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ, നമുക്ക് കാണാം. ജനങ്ങളുടെ മനസ്സിൽ വലിയ വികാരം മറിഞ്ഞു പൊന്തുന്നുണ്ട്. ആ വികാരങ്ങളിൽ ഇവർ പൂർണ്ണമായും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇരുപത്തിയാറാം തീയതി ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി രാവിലെ ഒരു കട്ടൻ ചായ അടിച്ച് നേരെ പോളിംഗ് ബൂത്തിൽ ചെന്ന് ക്യൂ നിന്ന് ആദ്യത്തെ വോട്ട് നമുക്ക് താമരക്ക് ചെയ്യണം. ശ്രീരാമ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങ് വോട്ട് ചെയ്താൽ മതി. സുരേഷ് ഗോപിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് താഴ്മയോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.